ഓക്കെ. ട്രിവാൻഡ്രത്ത് നടന്ന ഒരു ഗ്രാൻഡ് എക്സ്പോയും അതോടൊപ്പമുള്ള ക്രിസ്മസ് സെലിബ്രേഷനും DJ പാർട്ടിയും ഒക്കെയാണ് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കൂടെ കാണിക്കുന്നത്. അപ്പോൾ കോപ്പിറൈറ്റ് ഇഷ്യൂസും മറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളതിൻ്റെ പേരിലാണ് എനിക്ക് മാക്സിമം ആ ഒരു മ്യൂസിക്കും എല്ലാ സംഭവം മ്യൂട്ട് ചെയ്തതിന് ശേഷമാണ് ഞാൻ വീഡിയോസ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ മാക്സിമം നല്ല രീതിയിലുള്ള ഒരു wide range of collections, especially dress ഐറ്റംസിലൊക്കെ ആണെങ്കിൽ സംഭവങ്ങളുണ്ടായിരുന്നു. കുറച്ച് ദിവസമായിട്ട് സംഭവം ഉണ്ടെങ്കിലും നമ്മൾ ഇന്നാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. പ്രത്യേകിച്ചും ഡ്രസ്സ് ഐറ്റംസിലാണ് കുട്ടികൾക്കും വലിയ ആൾക്കാർക്കും അതോടൊപ്പമുള്ള കുറച്ച് ആർട്ട് വർക്കുകളും ആർക്കിടെക്റ്റ് വർക്കുകളൊക്കെയാണ് കൂടുതലായിട്ടും ഈ ഒരു എക്സ്പോയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ DJ പാർട്ടിയുടെ വിഷ്വൽസ് വന്നിട്ട് നമ്മുടെ നേഴ്സ് ബ്ലോഗർ Micu Rock എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. കറക്റ്റായിട്ട് നമ്മുടെ ശ്രീ മൂലം ക്ലബിൽ നടന്ന ഒരു എക്സ്പോ ആണ്, അടിപൊളി എക്സ്പോ ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. DJ പാർട്ടിയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഒരു വിഷ്വൽസാണ്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ കുറച്ചൊന്ന് ഓട്ടിച്ചിട്ട് ഒന്ന് കാണിക്കുന്നുണ്ടായിരുന്നു നമ്മുടെ നേഴ്സ് ബ്ലോഗർ Micu Rock എന്ന് പറഞ്ഞാൽ ഫേസ്ബുക്ക് പേജിൽ. അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് അത് എന്തായാലും അത് ഇഷ്ടപ്പെടും. അതോടൊപ്പം തന്നെ ഈ വീഡിയോയിൽ തുടക്കം കാണിക്കുന്ന ഒരാൾ വന്നിട്ട് മോഡലാണ്. പുള്ളിക്കാരുടെ പേര് ഗായത്രി അജിത്ത് എന്ന് പറഞ്ഞിട്ടാണ്. ആർക്കിടെക്ചറാണ്, ഡാൻസറാണ്, അതോടൊപ്പം തന്നെ പെയിൻറ്ററാണ്, ഇഷ്ടംപോലെ ആക്ടിവിറ്റീസിന് ഉടമയാണ്. അപ്പോൾ അവരുടെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഓൾറെഡി നമ്മുടെ മറ്റേ പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോസൊക്കെ കാണുക. അപ്പോൾ മെയിനായിട്ടും ഈ ഒരു എക്സ്പോയിൽ കൂടുതലായിട്ടും ലേഡീസിനെ ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു എക്സ്പോ ആണ് ഈ ഒരു എക്സ്പോ. മെയിനായിട്ടും ഡ്രസ്സ് ഐറ്റംസിലാണ് കൂടുതലായിട്ടും ലേഡീസിനെ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിൽ അവരുടെ ഡെയിലി റൊട്ടീൻ വർക്കിന് വേണ്ടിയുള്ള ഡ്രസ്സ് ഐറ്റംസുകളും കോസ്മെറ്റിക് ഐറ്റംസുകളൊക്കെയാണ് കൂടുതലായിട്ടും നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നത്. എല്ലാവരും നല്ല രീതിയിലുള്ള ഒരു കോഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ വീഡിയോസുകളൊക്കെ ആണെങ്കിൽ മാക്സിമം എടുക്കാനും അപ്ലോഡ് ചെയ്യാനും ഷൂട്ട് ചെയ്യാനും എല്ലാത്തിനും പറ്റും. ഓക്കെ, അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങൾ എസ്പെഷ്യലി ക്രിസ്മസ് ന്യൂ ഇയർ ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഇഷ്ടം പോലെ ഇതുപോലുള്ള അടിപൊളി വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം മാക്സിമം വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നേഴ്സ് ബ്ലോഗർ Micu Rock എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജും Micu Rock nurse blogger എന്ന് പറയുന്ന യൂട്യൂബ് പേജും മറക്കാതെ ഫോളോ ചെയ്യുക. മസ്റ്റായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ല നല്ല വീഡിയോസുകളൊക്കെ ആയിരിക്കും നമ്മുടെ ചാനൽ കൂടെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുന്നത്. ഓക്കെ, അപ്പോൾ മറക്കണ്ട, നമ്മുടെ മറ്റേ പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോകൾ വരും എപ്പിസോഡുകളിൽ അപ്ലോഡ് ചെയ്യുന്നവരേക്കും signing off by your Migdad Micu Rock. Bye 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 bye.